സിപിഎമ്മിനെ ഇനി എം.എ. ബേബി നയിക്കും. കേരളത്തിലെ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ദേശീയ തലത്തിലെ അമരക്കാരനായി വീണ്ടും ഒരു മലയാളി. സിപിഎമ്മിന്റെ പുതിയ ജനറൽ സെക്രട്ടറിയായി എം.എ. ബേബി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഇഎംഎസ് നമ്പൂതിരിപ്പാടിന് ശേഷം ആദ്യമായാണ് കേരള ഘടകത്തിൽ നിന്നൊരാൾ പാർട്ടിയുടെ പരമോന്നത പദവിയിലെത്തുന്നത്. ഇടക്കാലത്ത് ആ പദവി വഹിച്ച പ്രകാശ് കാരാട്ട് മലയാളിയാണെങ്കിലും അദ്ദേഹം പ്രതിനിധാനം ചെയ്തത് ഡൽഹി ഘടകത്തെയായിരുന്നു. എസ്എഫ്ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും ദേശീയ അധ്യക്ഷൻ, 1986 മുതൽ വ്യാഴവട്ടക്കാലം രാജ്യസഭാംഗം തുടങ്ങിയ നിലകളിലൊക്കെ പ്രവർത്തിക്കുമ്പോൾ സിപിഎമ്മിൽ ഏറ്റവും ശോഭനമായ ഭാവിയുള്ള കേരള നേതാക്കളിലൊരാളായി എം.എ. ബേബി വിലയിരുത്തപ്പെട്ടിരുന്നു. കേരളത്തിന്റെ ഭാവി മുഖ്യമന്ത്രി എന്നുപോലും അക്കാലത്ത് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചവരുണ്ട്. പക്ഷേ കഴിഞ്ഞ ശതകത്തിന്റെ അന്ത്യത്തോടെ പിണറായി വിജയന് കേരള പാർട്ടിയിലുണ്ടായ അപ്രതീക്ഷിത വളർച്ച ബേബിയുടെ സാധ്യതകളെ സാരമായി ബാധിക്കുക തന്നെ ചെയ്തു. 2012-ൽ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമായി ഉയർന്നെങ്കിലും കേരളത്തിൽ ബേബിയുടെ രാഷ്ട്രീയ പ്രാമാണ്യം വർദ്ധിക്കുകയുണ്ടായില്ല. 1989-ൽ ബേബി പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിൽ അംഗമാകുമ്പോൾ പിണറായിയും കോടിയേരി ബാലകൃഷ്ണനുമൊന്നും ആ ഫോറത്തിൽ എത്തിയിട്ടില്ല. പക്ഷേ പോളിറ്റ് ബ്യൂറോയിലേക്കുള്ള ബേബിയുടെ സ്ഥാനക്കയറ്റത്തിനു കാലതാമസമുണ്ടായി. 2012-ൽ പാർട്ടിയുടെ ആ പരമോന്നത പദവിയിൽ ബേബി എത്തുമ്പോഴേക്ക് പിണറായിയും കോടിയേരിയും അവിടെ ഇരിപ്പുറച്ചു കഴിഞ്ഞിരുന്നു. നീണ്ടകാലം ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച ശേഷം 1990കളുടെ രണ്ടാം പകുതിയിൽ ബേബി കേരള രാഷ്ട്രീയത്തിൽ തിരിച്ചെത്തിയത് വി.എസ്. അച്യുതാനന്ദന്റെ വിശ്വസ്തനെന്ന നിലയിലാണ്. പിന്നീട് വി.എസ്. പിണറായി വിഭാഗീയതയുടെ കാലമായപ്പോൾ അകന്നു. 2008-ലെ കോയമ്പത്തൂർ പാർട്ടി കോൺഗ്രസിൽ വി.എസിന്റെ എതിർപ്പിനെ തുടർന്നാണ് ബേബിയുടെ പോളിറ്റ് ബ്യൂറോ പ്രവേശനം തടസ്സപ്പെട്ടത്. എന്നാൽ സംഘടനാ നടപടിയുടെ ഭാഗമായി 2009-ൽ വി.എസിനെ നീക്കിയ ഒഴിവിലാണ് പിന്നീട് ബേബി പോളിറ്റ് ബ്യൂറോയിലെത്തിയതെന്നത് യാദൃശ്ചികതയാണ്. ഇപ്പോൾ പാർട്ടിയിലെ ഏറ്റവും ഉന്നതമായ പദവി കരഗതമാകുമ്പോൾ സുദീർഘമായ സംഘടനാ പ്രവർത്തന പാരമ്പര്യത്തിന്റെ വെട്ടത്തിൽ അർഹിക്കുന്നത് നേടിയതായി ബേബിക്ക് അഭിമാനിക്കാം. പ്രത്യയശാസ്ത്ര വ്യക്തതയും പരന്ന അറിവും ഇംഗ്ലീഷിൽ അനായാസം ആശയവിനിമയം ചെയ്യാനുള്ള കഴിവുമൊക്കെ പുതിയ പദവിക്ക് അദ്ദേഹത്തെ സർവ്വതാ യോഗ്യനാക്കുന്നു. പക്ഷേ പ്രസ്ഥാനത്തെ ഇപ്പോഴത്തെ നടുവില്ലാക്കയത്തിൽ നിന്ന് രക്ഷിക്കാൻ അദ്ദേഹത്തിന് നന്നേ പാടുപെടേണ്ടി വരും. രാഷ്ട്രത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങൾ വെല്ലുവിളി നേരിടുന്ന ഈ കാലത്ത് സുശക്തമായൊരു ഇടതുബദൽ ഉണ്ടാകുക തന്നെ വേണ്ടതുണ്ട്. സിപിഎമ്മിനെയും ഇടതുപക്ഷത്തെയും ഇപ്പോഴത്തെ ശുഷ്കാവസ്ഥയിൽ നിന്നും പുതുക്കിയുയർത്തുക എന്ന ദൗത്യമാണ് ബേബിക്കുള്ളത്. അത് അദ്ദേഹത്തിന് വിജയകരമായി നിർവഹിക്കാൻ സാധിക്കട്ടെ.